ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെൽടെക് യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ്. കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുമെന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് മലപ്പുറം വാണിയമ്പലം ശാന്തി ഭാഗത്താണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. മലപ്പുറം വാണിയമ്പലം ശാന്തിയിൽ നിന്ന് 4 സെൻറ്റ് സ്ഥലവും കമ്പിയും പട്ടയും ഇട്ട ഓടിട്ടൊരു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ ഈ വീടിന്റെ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം വളരെ സ്പേസ്ഫുള്ളായ വീടാണ്. നമുക്ക് 10 അടി വഴി വരുന്നുണ്ട്. അതുപോലെ വെള്ള സൗകര്യം, കിണർ വെള്ളമുണ്ട്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുണ്ട്. അകത്തും പുറത്തും ടോയ്ലറ്റ് ഉണ്ട്. അത്രയേറെ സൗകര്യപ്രദമായൊരു വീട് തന്നെയാണ്. ഏതൊരു ഫാമിലിക്കും നല്ല രീതിയിൽ താമസിക്കാൻ പറ്റുന്ന വളരെ സൗകര്യപ്രദമായ താമസയോഗ്യമായൊരു വീടാണ്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നമുക്ക് വരുന്നത് വെറും 6.5 ലക്ഷം രൂപ മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ലോ ബഡ്ജറ്റിൽ തന്നെയാണ് ഇന്നത്തെ വീട് വരുന്നത്. വെറും 6.5 ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് 4 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെങ്കിൽ, നമ്മുടെ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ ചേർത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.